സർ, ഇപ്പോൾ പിണറായി ഭരണം രണ്ടാം ഘട്ടത്തിലും കടന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു ഒമ്പത് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാധ്യമവേട്ടയുടെ അങ്ങേ അറ്റം കണ്ട ഒരു ഒമ്പത് വർഷം തന്നെയാണ് കടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ഇര എന്ന് പറയുന്നത് ഷാജഹാൻ സാറിൻ്റെ ഒരു അറസ്റ്റ് തന്നെയായിരുന്നു, കെ എം ഷാജഹാൻ്റെ അറസ്റ്റ്. അദ്ദേഹത്തോട് കാണിച്ചതും അതുപോലെ എല്ലാം നമ്മുടെ ക്രൈം നന്ദകുമാർ സാർ ആണെങ്കിലും നമ്മുടെ ചീഫ് എഡിറ്റർ ആണെങ്കിലും അദ്ദേഹമാണെങ്കിലും ഷാജൻ സ്കറിയ, അതുപോലെ ഇവരൊക്കെ സ്ഥിരം ഇരകളായിട്ട് മാധ്യമവേട്ടയുടെ ഇരകളായിട്ട് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ യൂട്യൂബ് മീഡിയാസിനെ ഇത്രത്തോളം, പ്രത്യേകിച്ച് ഈ മാധ്യമവേട്ടയിൽ ഇവർ ഏറ്റവും കൂടുതൽ എയിം ചെയ്യുന്നത് നമ്മളെ പോലെയുള്ള യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഉള്ള ഇതുപോലെയുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകരെയാണ് ഏറ്റവും കൂടുതൽ ഇവർ എയിം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ക്രൈം നന്ദകുമാറിനെതിരെയാണെങ്കിലും ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെയാണെങ്കിലും D N A news, Sumeesh Marco Polo, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ കേസുകൾ, കള്ളക്കേസുകൾ എടുത്ത് കൂട്ടുന്നുണ്ട് ഇവർ. ഇപ്പോൾ ഷാജഹാൻ എതിരെ എടുത്ത കേസാണെങ്കിലും സിക്സ്റ്റി സെവൻ എ ഒരു വശ ഒരു കാരണവശാലും നിലനിൽക്കാത്തൊരു വകുപ്പ്. അതായത് സിക്സ്റ്റി സെവൻ എ എന്ന് പറയുന്നത് ഒബ്സീനായിട്ടുള്ള വിഷ്വല് ട്രാൻസ്മിറ്റ് ചെയ്യുക അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുക അല്ലെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് സിക്സ്റ്റി സെവൻ എയിൽ വരുന്നത്. അങ്ങനത്തെ ഒരു ഒബ്ജക്റ്റോ ഒരു സബ്ജക്റ്റോ ഒന്നും കാണിക്കാത്തൊരു കേസിൽ സിക്സ്റ്റി സെവൻ എ ഇട്ട് കൃത്യമായും ഗൂഢാലോചന നടത്തി അദ്ദേഹത്തെ കൊടുക്കാൻ നോക്കിയതാണ്. അപ്പം ഇങ്ങനെ യൂട്യൂബ് നമ്മുടെ ചാനലുകൾക്ക് നേരെ നടക്കുന്ന ഇങ്ങനെയൊരു വിഷയത്തിൽ ഈ ചാ നമ്മളുടെ ചാനലുകൾ തമ്മിൽ, അതായത് ഒരു നല്ലൊരു കൂട്ടായ്മ ഇല്ലാത്തതിൻ്റെ, ഒരാൾക്കൊരു പ്രോബ്ലം പറ്റിയാൽ ചോദിക്കാൻ മറ്റൊരാളുണ്ട് എന്ന് തോന്നാത്തൊരു അവസ്ഥയും കൂടി ഇതിന് കാരണമാകുന്നുണ്ടോ സർ?
തീർച്ചയായിട്ടും ഷാജഹാന്റെ ആദ്യത്തെ അറസ്റ്റും ജാമ്യവും രണ്ടാമത്തെ അറസ്റ്റും ജാമ്യവും ഉർവശി ശാപം ഉപകാരമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൽ നിന്നല്ല, പിണറായി വിജയനെ പോലെയുള്ള ഒരാളുടെ ഗവൺമെൻറ്റിൽ നിന്നും നമ്മൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഒരു സ്വേച്ഛാധിപതിയുടെ ലക്ഷണം, ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന് അസഹിഷ്ണുതയാണ്. തനിക്കെതിരായി ഉണ്ടാകുന്ന ചെറിയ വിമർശനങ്ങളെപ്പോലും കേൾക്കാനോ നേരിടാനുള്ള ഇതില്ല. അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്തുതിപാഠകരെയാണ്. നമുക്കിവിടെ തന്നെ കാണാം.
അതെ
സ്തുതിപാഠകം കൊണ്ട് മാത്രം ഇവരെ സ്തുതി പാടി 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 മാത്രം പിണറായി വിജയൻ്റെ ഇഷ്ടഭാജനങ്ങളായി ഒത്തിരി പേരുണ്ട്. ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, മന്ത്രിമാരുണ്ട്, മന്ത്രിയല്ലാത്തവരുണ്ട്. ഇവിടെ ഷാജഹാൻ ഷാർപ്പ് ക്രിട്ടിക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉദാഹരണത്തിന് വി ഡി സതീശനായിരുന്നു മുഖ്യമന്ത്രി എന്നിരിക്കട്ടെ. ഇവിടെ പിണറായിക്ക് പകരം വി ഡി സതീശനായിരുന്നു മുഖ്യമന്ത്രി. വി ഡി സതീശനെതിരായി എത്രയോ ആരോപണങ്ങൾ ഷാജഹാൻ ഉന്നയിച്ചിരിക്കുന്നു. ഏറ്റവും രൂക്ഷമായി വിമർശിച്ചിരിക്കുന്ന, തനിക്ക് പോകത്തില്ല ചത്തുകൂടെന്ന് വരെ ആ രീതി വരെ ചോദിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ സതീശന്റെ ഭാഗത്തുനിന്ന് ഷാജഹാനെ അപകീർത്തിപ്പെടുത്തുന്നവരുണ്ടായിട്ടില്ല. ഈവൻ നാളെ മുഖ്യമന്ത്രിയായാൽ പോലും ഒരു നടപടിയും ആ പറഞ്ഞതിൻ്റെ പേരിൽ ഉണ്ടാവില്ല എന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ആ ജനാധിപത്യ ബോധമുള്ള, ഇവിടെ ജനാധിപത്യ ബോധം ഇല്ല. അതിൻ്റെ ഒരു വകഭേദമാണ് ഇവിടെ ഷാജഹാൻ. ഷാജഹാനെ ചെയ്ത അറസ്റ്റിൻ്റെ എല്ലാ രീതിയും നമുക്കറിയാം. ജഡ്ജി ചോദിച്ച ചോദ്യങ്ങൾ തന്നെ ധാരാളം ഉത്തരമാണ്.
അതെ
അതുകൂടാതെ ഒരു ഇതും കൂടെ തിരുവനന്തപുരത്ത് നിന്ന് അവിടുന്ന് ഇവിടെ കൊണ്ടുവരികയാണ് പെട്ടെന്ന് മൂന്ന് മണിക്കൂർ സമയം. എങ്ങനെ പോലീസ് അവിടെ എത്തി, ഈ എഫ് I R ഇവിടെ എങ്ങനെ ഫയൽ ചെയ്തു, ഈ ടൈം ഫ്രെയിം വളരെ പ്രധാനപ്പെട്ട. അതെല്ലാം ഉണ്ടായിട്ടും പ്രകടമായി നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായിട്ടും പിണറായി വിജയന് ഇത് ചെയ്യാനുള്ള ധൈര്യം കിട്ടിയത് ഇവർ ദുർബലരാണെന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ഞാൻ ചാനലിൻ്റെ പേര് പറഞ്ഞില്ല, രണ്ട് മൂന്ന് ചാനലിലെ പ്രവർത്തകരെ, അത് ബി ജെ പി അല്ലെ മോഡിയെ സ്തുതിക്കുന്ന, അല്ലെ മോഡിയാണല്ല എന്ന് മാത്രം ലോകം മുഴുവൻ മോഡിയാണ് എന്ന് പ്രചരിപ്പിക്കുന്ന രണ്ട് മൂന്ന് ചാനലുണ്ട്. അവരുടെ പിണറായി വിജയൻ ഷാജഹാൻ പറഞ്ഞതിനൊക്കെ പത്തിരട്ടി മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു ചാനലിലെ റിപ്പോർട്ടറെ ഇവർ പിടിക്കുമോ?
ഒരിക്കലുമില്ല,
അവരുടെ ചാനൽ റെയ്ഡ് ചെയ്യുമോ? എന്താ ചെയ്യാത്ത?
തൊടില്ല.
അത് ഭീരുവും കൂടെയാണ്. അപ്പോൾ
അതെ,
സ്വേച്ഛാധി മാത്രം മാത്രം ഭീരുവും കൂടെയാണ്. ആ ഭീരുത്വത്തെ നേരിടണമെങ്കിൽ ദുർബലമായി നമുക്ക് നേരിടാൻ പറ്റിയില്ല. ഇന്നലെ ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ പറഞ്ഞു, സന്നാഹങ്ങൾ വേണം, നമ്മളെക്കാൾ ശക്തനെ എതിർക്കുന്നതിൽ സന്നാഹങ്ങളോട് മാത്രമേ എതിർക്കാവുള്ളൂ. ദൗർഭാഗ്യവശാൽ അത് തുറന്നായാലും പറഞ്ഞു, ശരിയാണെങ്കിലും തെറ്റാണത്. ഷാജഹാൻ അത്തരം സന്നാഹങ്ങളില്ലായിരുന്നു. ഷാജഹാന്റെ ഭാഗത്ത് ഗാന്ധിജി പരമാവധി കാര്യം പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്നെ ശിക്ഷിക്കുകയില്ല, എന്നെ ജയിലിലിടാൻ പറ്റിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, തെറ്റ് ചെയ്യാത്തവനെ ജയിലിലിടാൻ മടിയില്ലാത്ത നീതിബോധമില്ലാത്തൊരു ഭരണാധികാരിയാണ് അപ്പുറമുള്ളത്. അവിടെ സന്നാഹങ്ങൾ വേണം. ഷാജഹാൻ ആദ്യം പഠിച്ചു, ഇങ്ങനെ ഡി എൻ എയിലെ സുമേഷ് മാർക്കോപോള അങ്ങേ അങ്ങേര് പഠിച്ചിട്ടുണ്ട്.
മാർക്കോപോളോ.
ഇതെല്ലാം എത്രയോ യൂട്യൂബുകാരെ പിണറായി വിജയൻ എഴുതുക, അല്ലെങ്കിൽ പിണറായി വിജയൻ വേണ്ട, പി പി ദിവ്യക്കെതിരായിട്ട് എഴുതിയാൽ പോലും പ്രശ്നമാണ്. പി പി ദിവ്യക്ക് എഴുതിയ, മഞ്ജു വാര്യർക്ക് എഴുതിയ പ്രശ്നം, എതിരായിട്ട് എഴുതിയ പ്രശ്നമാണ്. പിണ പിണറായി വിജയന് വേണ്ടപ്പെട്ട താല്പര്യമുള്ള ആർക്കെതിരായി എന്തെഴുതിയാലും അവർക്കെതിരെ ഏത് നടപടിയെടുക്കാം, എന്ത് പറഞ്ഞാലും നടപടിയെടുക്കാം. അതിൻ്റെ കാരണം എന്താ? ഇപ്പുറത്തെ യോജിപ്പില്ലായ്മ. യൂട്യൂബുകാരുടെ കളക്റ്റീവായിട്ട് നിന്ന് നോക്ക്, ഒന്ന് ശ്രദ്ധിച്ച് നിന്ന് നോക്ക്, എന്തെങ്കിലും ഉണ്ടാവോ? ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്നലെ ഞങ്ങൾ നമ്മൾ പറഞ്ഞാണ്, ഒരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞാണ്, ഇവിടുത്തെ പത്രപ്രവർത്തകരിൽ നിന്ന് നമ്മൾ തരിമ്പും സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ട. കാരണം ഏറ്റവും വലിയ അടിമവർഗം അവരാ. അധികാരികളെ സൂപ്പിക്കാൻ പഠിച്ച എല്ലാ മാർഗവും. കഴിഞ്ഞ ഞാൻ ഒരു നാലഞ്ച് ദിവസമായിട്ട് പിണറായി വിജയൻ്റെ ഫുൾ പേജ് പരസ്യം എല്ലാ പത്രത്തിലും ഫുൾ പേജ് പരസ്യമാണ്. അതിൻ്റെ ആ ആ പരസ്യത്തിൻ്റെ അർത്ഥം എന്താ? പരസ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രലോഭനമുണ്ട്. ആ പ്രലോഭനം എന്തായിരിക്കും? പിണറായി വിജയനെ പറ്റി നല്ലത് എഴുതുക, പിന്നെ കാരണഭൂതനാന്ന് പറയുക, ചീത്തയായിട്ടുള്ള കാര്യങ്ങളെ തമസ്കരിക്കുക, എഴുതാതിരിക്കണം, തമസ്കരിക്കുക. ഈ രണ്ട് ജോലിയാണ്. ഇതിനെ ചെറുക്കാൻ എങ്ങനെയാണ് പറ്റുന്നത്? ഒരു യൂട്യൂബുകാരൻ എഴുതിയ വിഷയം അല്ലെ യൂട്യൂബുകാരൻ്റെ വിമർശനത്തെ പോലീസിനെ ഉപയോഗിച്ചാണ് നേരിടാണെങ്കിൽ ഉടനെ അതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് വേറെ യൂട്യൂബുകാരൻ ചെല്ലുക. ഒരു പത്തോ ആയിരം യൂട്യൂബുകാരെങ്കിലും ഉണ്ട് ഇവിടെ, ഇല്ലേ? ഗവൺമെന്റിനെ വിമർശിക്കാൻ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായി വിമർശിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ രീതിയിൽ പെരുമാറാൻ പറ്റും. അതിനെ മുൻകൈ എടുക്കാൻ ആർക്ക് സാധിക്കും? അതാണ് പ്രശ്നം.
ഈ കാര്യത്തിന് ആർക്ക് മുൻകൈ എടുക്കാൻ പറ്റും?
ഷാജഹാൻ സാർ.
ഷാജഹാൻ സാറിന് ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ആണത്, പറയാൻ ഇഷ്യൂ ആണ്. വ്യക്തിപരമായ താല്പര്യമൊന്നുമില്ല, എല്ലാവരെയും വിമർശിച്ചിട്ടുള്ള ആളാണ് ഷാജഹാൻ.
അതെ
എല്ലാ പാർട്ടിക്കാരെയും, ഇപ്പോൾ സതീശനെയും പിണറായി വിജയനെയും വിമർശിച്ചിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയെ വിമർശിച്ചിട്ടുണ്ട്, എല്ലാവരെയും വിമർശിച്ചിട്ടുണ്ട്, ഇല്ലേ?
അതെ, ഉറപ്പായിട്ടും.
കെ പി സി സി പ്രസിഡന്റായിട്ട് ഒരാളെ വ്യക്തിപരമായി തന്നെ സപ്പോർട്ട് ചെയ്തു, ബെന്നി ബെഹനാനെ, അതോ ആന്റോ ബെന്നി ബെഹനാനെ.
ബെന്നി ബെഹനാൻ.
അപ്പോൾ അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ പേരിൽ മറ്റേ മറ്റുള്ളവർ ഷാജഹാന്റെ ശത്രുക്കളാകുന്നുണ്ടോ? അതാണ് കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ തമ്മിൽ വ്യത്യാസം, ജനാധിപത്യ പാർട്ടിയും അല്ലാത്ത പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം. ഇത് നാളെ കൈരളിക്കകത്ത് നിന്ന് വരുന്ന വിഷം അതേപടി വിഴുങ്ങാൻ തയ്യാറുള്ള യൂട്യൂബുകാർ ഒത്തിരിയുണ്ട്, കുറേ പേരെങ്കിലും ഉണ്ട്. പുറമെ വിമർശിക്കാൻ വേറെ കാര്യം, പക്ഷെ ഒരു പരിധി വിട്ട് അങ്ങോട്ട് പോവുകയില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പിണറായി വിജയനെ പിൻപോയിന്റ് ചെയ്യുന്ന ഒരൊറ്റ വിഷ വിഷയം ആരെങ്കിലും അവതരിപ്പിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞ എന്തായിരുന്നു പ്രധാനപ്പെട്ട വിഷയങ്ങൾ? പിണറായി വിജയനും ഇല്ലാത്ത വിഷയങ്ങളാണ്. നാടകത്തിന്റെ രംഗത്ത് നിന്ന് പിണറായി വിജയനെ കട്ടിമാറ്റിയിരിക്കുക. ആ യാഫ അപ്സൈഡ് ഡ്രാമ, അതിൻ്റെ അകത്ത് പിണറായി വിജയൻ ഇല്ലാത്ത വികൃതമായ ക്യാരക്ടേഴ്സിനെ കാണിക്കും. നിങ്ങൾ സജി ചെറിയാനെ കാണിക്കും, പാവം അയാളെ പിടിച്ച് അങ്ങോട്ട് പറഞ്ഞു വിട്ടേടാ അമൃതാനന്ദമയിലേക്ക്. ആര് ആരിലേക്ക് ശ്രദ്ധ മാറി? സജി ചെറിയാന്റെ അമൃതാനന്ദമയി സന്ദർശനം വൃത്തിയായി. അതിനു മുമ്പ് എന്തായി? ഷാജഹാന്റെ ഇതായി, അറസ്റ്റായി ശ്രദ്ധ. അപ്പോൾ ഇവിടെയൊക്കെ രക്ഷപ്പെടുന്ന ഒരാളുണ്ട്. പിണറായി വിജയന്റെ കാലത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ല കണ്ടുപിടിക്കാത്ത കുറ്റങ്ങൾ ആരും പുറത്തു പറയുന്നില്ല. ബി ജെ പി പിണറായി വിജയനുള്ള ധാരണയുടെ ആഴം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. അത് എത്രമാത്രം എത്തിയെന്ന് പറയാനും പറ്റില്ല.
ഇവിടെ എന്തായാലും സാർ പറഞ്ഞതുപോലെ തന്നെ ഇതിനിടയിൽ ഒരു കൂട്ടായ്മ അത്യാവശ്യം തന്നെയാണ്. ഒരു ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ മാറി നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ ഒരേ മനസ്സോട് കൂടിയിട്ട് നമ്മൾ അഴിമതിക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂട കാണിക്കുന്ന ഓരോ വൃത്തികേടിനെതിരെയും എല്ലാവരും ഒരുപോലെ നിൽക്കുകയാണെങ്കിൽ, അപ്പോൾ ഒരാൾക്കൊരാവശ്യം വരുമ്പോൾ മറ്റേയാൾ കൂടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഒരു പടി കൊണ്ടടിക്കുന്നതിനും വേറെ കുറച്ച് പേര് കൂട്ടം ചേർന്ന് അടിക്കുന്നതും തമ്മിലുള്ള നല്ല വ്യത്യാസമുണ്ട്. എപ്പോഴും ഒരുമയുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നേറാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന പോലെ സാറ് പറഞ്ഞ പോലെ ഓരോ ചാനലുകളും ഓരോരുത്തരെ പ്രൈസ് ചെയ്ത് നിൽക്കുവാണെങ്കിൽ പ്രശ്നമില്ല എന്ന് പറയുന്നിടത്തും ക്രൈം എപ്പോഴും നമ്മളുടേതായിട്ടുള്ളൊരു സാധനം നമ്മൾ ഒരാളെയും സപ്പോർട്ട് ചെയ്യാണ്ട് എല്ലാവർക്കും എല്ലാവർക്കുമെതിരെ നമ്മളും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടും ഒരു പാർട്ടി വേർതിരിവും ഇല്ലാതെ എവിടെ തെറ്റ് കണ്ടാലും നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ എല്ലാവർക്കും എതിരെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ആവശ്യം വരുമ്പോൾ I means കാറ്റിനൊപ്പം ചായാണ്ട് നിൽക്കുന്ന ചാനലുകളെ എപ്പോഴും ഒറ്റപ്പെടുത്താനും ട്രാപ്പിലാക്കാനും എളുപ്പമാണ്.
എളുപ്പമാണ്.
അപ്പോൾ ആ ഒരു സംഭവം നമ്മൾക്കും ഒരുപാട് തവണ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലരും ആ ഒരു സേഫ് സോൺ നോക്കി കളിക്കുമ്പോൾ നമ്മൾ ഒരു സേഫ്റ്റിയും നോക്കാണ്ട് നമ്മളുടെ പോലും സേഫ്റ്റി നോക്കാണ്ട് നമ്മൾ കൃത്യമായിട്ടും അതിനെതിരെ നിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഒറ്റപ്പെട്ട് പോയിട്ടുള്ളത് ഓരോ സാഹചര്യങ്ങളിലും. നമ്മൾ ഒരിക്കലും ഒറ്റപ്പെട്ടു എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഒരു പാർട്ടിയുടെയും ഒരാളുടെയും പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാതെ നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്, പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് നമ്മൾ ഒരു സൈഡും പിടിക്കാതെ നമുക്ക് കൃത്യമായ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് കൊണ്ട് തന്നെയാണ്.
പറ്റുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ ഷാജഹാൻ സാറിനൊരു പ്രശ്നം വന്നു, അദ്ദേഹം മറുനാടൻ ഷാജനെ വിളിച്ചു എന്ന് പറയുന്നു, അദ്ദേഹം അതിൽ ഇടപെട്ടു എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇന്നലെ ഞങ്ങളും അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാജഹാൻ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ സമയത്ത് ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അയാൾ സഹായിക്കുക എന്നുള്ളത് അദ്ദേഹം മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുപോലെ നിന്നിട്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കണമാണ്. ഇതേ ഷാജൻ സ്കറിയ അറസ്റ്റിലാവുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ക്രൈമിൽ നിന്ന് നന്ദകുമാർ സാർ ഉൾപ്പെടെ എല്ലാവരും ഓടി ചെന്നിട്ടുണ്ട്. സുമേഷ് മാർക്കോപോളോ, സുദേശ് നമ്പൂതിരി, അവരുടെ എല്ലാവരുടെയും കാര്യത്തിൽ നമ്മൾ നമ്മളെല്ലാവരും ഒരു കൂട്ടമായിട്ട് ഒരു കുടുംബമായിട്ട് കാണുന്നത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് പോയിട്ടുണ്ട്. ഈ പറയുന്ന സുമേഷ് മാർക്കോപോളോ ഒക്കെ അറസ്റ്റിലായപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉൾപ്പെടെ ചെന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും നമ്മൾ നമ്മുടെ വീട് പോലെ തന്നെ ഷാജൻ സാറ് പുറത്തിറങ്ങുന്നത് വരെയൊക്കെ നമ്മൾ നിന്നിട്ടുണ്ട്. ഈ സുദേശ് നമ്പൂതിരി പുറത്ത് വരുന്ന വരെ പാതിരാത്രി വരെ നമ്മൾ നിന്ന് അതൊക്കെ നമ്മളുടെ ഒരു കുടുംബമായിട്ടാണ് കാണുന്നത്. പല പല ചാനലുകൾ എന്നുള്ളത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. അതൊക്കെ നമ്മൾക്ക് അത്രയും അവരോട് അറ്റാച്ച്മെന്റ് തോന്നുന്നത് കൊണ്ടും അവർക്ക് വേണ്ടിയിട്ട് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയ ദിവസം ഇവിടെ ലഡു വിതരണം ചെയ്തിട്ടുണ്ട് നമ്മുടെ സ്റ്റാഫ് ഒരാള്. അപ്പോൾ അത്രത്തോളം നമ്മൾ എല്ലാവരും ഒരുമിച്ച് തന്നെ കാണുന്നത്.
കമ്മിറ്റഡായിരുന്നു.
അതെ, അത്രയും നമ്മൾ നമ്മൾ മനസ്സുകൊണ്ട് അങ്ങനെയാണ് ഒരു കുടുംബം പോലെ.